നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വാഴാലിപ്പാടം മഹല്ല് നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു.
വാഴാലിപ്പാടം മഹല്ല് നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടന്നു. മദ്രസ അങ്കണത്തിൽ വെച്ച് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ഹാജി പതാക ഉയർത്തി. മഹല്ല് ഖതീബ് സിറാജുദ്ദീൻ ഫൈസി ദാരിമി ദുവായ്ക്ക് നേതൃത്വം നൽകി. മദ്രസ വിദ്യാർത്ഥികളും മഹല്ല് നിവാസികളും സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുത്തു. വയനാട് ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞവരുടെ ആത്മശാന്തിക്കായി പ്രത്യേക പ്രാർത്ഥനയും നടത്തി. CCV news, Panjal.